Hi, hello. നിരവധി ഗിന്നസ് റെക്കോർഡുകളിൽ ഇടം നേടിയ ഒരു ക്ഷേത്രം ചെങ്കൽ മഹേശ്വര ശിവപാർവതി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ.
ഇന്ന് നമ്മൾ പോണ അടിപൊളിയായ ശിവലിംഗത്തിലാണ്. ഇപ്പൊ പറഞ്ഞ അമ്പലത്തിന്റെ പേരാണ് ചെങ്കൽ മരാക്ഷേത്രം. ആ സ്ഥലത്തോട്ട് പോണ വണ്ടി ഏതാന്ന് കാണിച്ചു തരാം. എന്ന് ഇന്ന് പെട്രോൾ വണ്ടിയിലാണ്.
ബൈ.
നമ്മൾ തെണ്ടിന് പോയിട്ട്
തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകര താലൂക്കിൽ ഉദയംകുളങ്ങര എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നമ്മളങ്ങനെ നെയ്യാറ്റിൻകര എത്തി. നെയ്യാറ്റിൻകര ഒരു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമുണ്ട് കേട്ടോ. റോഡ് സൈഡിൽ തന്നെയാണ്. അതിന്റെ സ്റ്റാച്ചു കാണാൻ പറ്റും. നെയ്യാറ്റിൻകരയിൽ നിന്ന് കുറച്ച് മുന്നോട്ട് ദൂരം പോകുമ്പോഴത്തേക്ക് ഉദയംകുളങ്ങര എത്തും. ഉദയംകുളങ്ങരയിൽ നിന്ന് വലത്തോട്ട് പോകണം. ഇതാണ് ഉദയംകുളങ്ങര. ഇവിടുന്ന് വലത്തോട്ട് പോയിട്ട് ഒരു 4 കിലോമീറ്റർ ഇത്രയും കൂടെ ഉള്ളൂ.
കണ്ട, ഇവിടുന്ന് ഈ വഴി.
ഇവിടുന്ന് വലത്തോട്ട് 3 കിലോമീറ്റർ. മഹാശിവലിംഗത്തിന്റെ പേരിലാണ് ഈ ക്ഷേത്രം പ്രശസ്തമായത്. വിശാലമായ പാർക്കിംഗ് ഏരിയയാണ് ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. നമ്മളങ്ങനെ ക്ഷേത്ര കവാടത്തിൽ എത്തിച്ചേർന്ന്. ശിവനും പാർവതിയും ഒരുമിച്ച് പ്രതിഷ്ഠയുള്ള അപൂർവം ചില ക്ഷേത്രങ്ങളിലൊന്നാണിത്. 7 നിലകളിലായി നിർമ്മിച്ചിരിക്കുന്ന ഈ മഹാശിവലിംഗത്തിന് 112 അടി ഉയരമാണുള്ളത്. ഈ ശിവലിംഗത്തിനോട് ചേർന്ന് തന്നെ ഒരു ഹനുമാൻ സ്റ്റാച്യുവിന്റെയും നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. shivalingam താങ്ങി നിർത്തുന്ന രീതിയിലാണ് നിർമ്മിതി. കണ്ണുകൾക്ക് ഒരു കലാവിരുന്ന് തന്നെയാണ് ഈ കാഴ്ച.
ഈ ശിവലിംഗത്തിനകത്ത് 7 നിലകളിലായി 108 ശിവാലയങ്ങളിലെ ശിവലിംഗവും അതിൻ്റെ രൂപങ്ങളും കാണാൻ കഴിയും. ഏറ്റവും മുകളിൽ കൈലാസവും. അത് കയറി കാണുന്നതിന് ഒരാൾക്ക് 100 രൂപയാണ് ടിക്കറ്റ് ചാർജ്. ഇതുവഴിയാണ് കയറുന്നത്. ഗോപുരനടയിൽ ശിവപാർവതിക്ക് അഭിമുഖമായി ഒരു നന്ദി രൂപം കാണാം. അതിന് ഇരുവശമായിട്ട് 2 ഗജവീരന്മാരും ഉണ്ട്. ഞങ്ങൾ സ്ഥിരം സന്ദർശിക്കുന്ന ഒരു ക്ഷേത്രമാണ്.
എല്ലാരും വന്ന് കാണണേ, അടിപൊളിയാ. ബൈ ബൈ, അടുത്ത വീഡിയോ എടുത്താണോ.